Welcome back to Nour and Mehar. Saudi അറേബ്യയിലെ അടുത്ത ഞങ്ങളുടെ യാത്ര ജിദ്ദയിലേക്കായിരുന്നു. ചെങ്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ജിദ്ദ പഴയ ലോക ചാരുതയുടെയും അത്യാധുനിക ചാരുതയുടെയും ആകർഷകമായ ഒരു സംയോജനമാണ്. ഇവിടെയാണ് ജിദ്ദയിലെത്തിയപ്പോൾ ഞങ്ങൾ താമസിച്ചത്. ആകർഷകമായ ചരിത്രം കൊണ്ടും അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യ കൊണ്ടും ചടുലമായ ഷോപ്പിംഗ് കൊണ്ടുമൊക്കെ തന്നെ ഓരോ സഞ്ചാരിക്കും അതുല്യമായ ഒരു അനുഭവമാണ് ജിദ്ദ പ്രദാനം ചെയ്യുന്നത്.
പട്ടികയിൽ സൗദിയിൽ നിന്ന് ഇടം നേടിയ പ്രധാന പൈതൃക കേന്ദ്രമാണ് ചെങ്കടലിൻ്റെ റാണി എന്ന പേരിൽ അറിയപ്പെടുന്ന ജിദ്ദ നഗരം. പുരാതന കാലത്തോളം പഴക്കമുണ്ട്. ഹിജ്റ 26-ാം വർഷം മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു Makkah യുടെ തുറമുഖം എന്ന നിലയിൽ ജിദ്ദയെ മാറ്റിയതോടെ ആദ്യകാല ഇസ്ലാമിക യുഗത്തിൻ്റെ തുടക്കത്തിൽ നഗരം വലിയ വഴിത്തിരിവിന് സാക്ഷ്യം വഹിച്ചു.
ഇങ്ങനെ ഒട്ടനവധി ചരിത്രമുറങ്ങുന്ന ജിദ്ദയിലൂടെ ഒട്ടനേകം സ്ഥലങ്ങളൊന്നും സന്ദർശിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ആ നഗരത്തിലൂടെ ഒന്ന് കടന്നു പോകാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. സത്യത്തിൽ Jedhha കോർണിഷിലൂടെയുള്ളൊരു നടത്തം ഞങ്ങൾക്ക് വലിയ ഒരു അനുഭവമായിരുന്നു നൽകിയത്. ഞങ്ങൾ പോയ സമയത്ത് കോർണിഷിൽ ഒട്ടനവധി സന്ദർശകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആളുകൾ വരികയും അതുപോലെ തന്നെ അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളായ ഭക്ഷണശാലകളിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുകയും ചെയ്യുന്ന ഒരു ഒട്ടനവധി കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒമാനിലൊന്നും കാണാത്ത രൂപത്തിൽ ഇതിൻ്റെ വാക്ക് വളരെ വളരെ ലെങ്തിയാണെന്നുള്ളതാണ്. നടക്കുന്തോറും പുതിയ പുതിയ റെസ്റ്റോറൻറ്റുകൾ, പുതിയ ഷോപ്പുകളും ഒരുപാട് ആളുകളും വ്യത്യസ്ത സ്ഥലങ്ങളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, അതേപോലെ തന്നെ ചെങ്കടലിനോട് ചേർന്ന് ഇരുന്ന് കടലാസ്വദിക്കുന്ന രംഗങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ പോയത് ഈ പള്ളിയിലേക്കാണ്. ഈ പള്ളിയുടെ പേര് മസ്ജിദ് റഹ്മ എന്നാണ്. സത്യത്തിൽ ഇത് സ്ഥിതി ചെയ്യുന്നത് കോർണിഷോട് ചേർന്നിട്ടാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ കടലിൽ നിൽക്കുന്നത് രൂപത്തിലാണിത് സ്ഥാപിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് അറിയപ്പെടുന്നത് ഫ്ലോട്ടിംഗ് മോസ്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
1985-ൽ നിർമ്മിച്ച ഈ മസ്ജിദ് വളരെ മനോഹരമായ ഒരു ഈ കോർണിഷിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സത്യത്തിൽ ഇതിൻ്റെ വാസ്തുവിദ്യയാണ് നമ്മളെ ആകർഷിക്കുന്നത്. ഞങ്ങൾ ആലോചിച്ച് പോയത് എങ്ങനെയായിരിക്കും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. കാരണം ആ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രൂപത്തിൽ ആ പള്ളിയെ നിർമ്മിച്ചെടുക്കാൻ വലിയ കഷ്ടപ്പാട് തീർച്ചയായിട്ടും അതുണ്ടാക്കുന്ന സമയത്ത് 1985-ൽ അത് വർക്കേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നുള്ളതാണ്. ആ പള്ളിയോട് ചേർന്നുള്ള ഈ ഒരു പിന്നെ കോർണിഷും അതിലൂടെയുള്ള നടത്തവും അതേപോലെ തന്നെ ഒക്കെ വലിയ ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് പകർന്നു നൽകിയത്.